ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്, നല്ലൊരു സായാഹ്നം ആശംസിച്ചുകൊണ്ട് നമുക്ക് നാളത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ ഗോമതിയുടെ അമ്മ എന്തോ വലിയൊരു രഹസ്യം ഒളിപ്പിക്കുന്നുണ്ട് എന്ന് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ മനസ്സിലായി. അത് ഗോമതിയോട് തുറന്നു പറയാനും വന്നതാണ്. മാത്രമല്ല, ഗോമതിയെ ഈ കൃഷ്ണമംഗലത്തെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു രഹസ്യമാണ് എന്ന് പല രീതിയിൽ ആ അമ്മ പറയുന്നുമുണ്ട്. മാത്രമല്ല, നമ്മുടെ ഗോമതിക്ക് ഫേവറാകുന്ന ഒരു കാര്യം കൂടിയാണ്. അതാണ് ഗോമതിയോട് ആദ്യം പറയാൻ പോകുന്നത്. പിന്നെ അനന്തനോടും പറയും. അച്യുതനെ വലിയ വിശ്വാസവും അച്യുതൻ്റെ ക്രൂരതയൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ ഒരിക്കലും നമ്മുടെ ഗോമതിയുടെ അമ്മ ഒരിക്കലും അത് ഇവരോട് പറയത്തില്ല, ഈ അച്യുതനോടൊന്നും പറയത്തുമില്ല. രാജശ്രീയും അച്യുതനും ഒക്കെ തൻ്റെ ഈ വീട് തട്ടിയെടുക്കാൻ നോക്കുന്നവരാണ് എന്ന് സത്യം അറിയാം. എന്തായാലും വീട്ടിലെത്തിയ ഈ അമ്മയോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുകയും, ദേ എത്രയും പെട്ടെന്ന് വീട് അലോകിൻ്റെ പേരിലേക്ക് മാറ്റണം, കല്യാണം എത്രയും പെട്ടെന്നുണ്ടാകും, അതുകൊണ്ട് തന്നെ ആ നമ്മൾ പറഞ്ഞ വാക്ക് പാലിക്കുക തന്നെ വേണം, അമ്മയ്ക്ക് അതിലൊരു താല്പര്യമില്ലാത്ത പോലെയാ എന്ന് അച്യുതൻ ഇങ്ങനെ പറയാട്ടോ. അപ്പം ആനന്ദം പറഞ്ഞ അമ്മയ്ക്ക് ഒരു താല്പര്യക്കുറവുമില്ല. അല്ല അമ്മേ, അമ്മയ്ക്ക് എന്തെങ്കിലും താല്പര്യക്കുറവുണ്ടോ വീട് അലോകിന് കൊടുക്കുന്നതിൽ? അമ്മയ്ക്ക് മറ്റെന്തെങ്കിലും ചിന്തയുണ്ടോ? അപ്പം അമ്മ പറഞ്ഞു, എനിക്ക് മറ്റൊരു ചിന്തയുമില്ല, ഇവിടെ പ്രശ്നവും വഴക്കുകളും ഒന്നുമില്ലാതെ പോയാൽ മതിയെന്നേ ഉള്ളൂ. പിന്നെ ഇത് അലോകിന് മാത്രം അവകാശപ്പെട്ടതൊന്നുമല്ല, നിങ്ങൾ രണ്ടുപേരുണ്ട്, അലോകിന് മാത്രം കൊടുക്കുമ്പോൾ മിത്രയോ, അത് നിങ്ങൾ ആലോചിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മേ ദേ മിത്ര എന്ന വാക്കുപോലും ഇവിടെ ഉച്ചരിക്കരുത്, അത് പറയുന്നത് ഞാനാണ്, ഈ അനന്തൻ, അവളുടെ അച്ഛനായ അനന്തൻ. എനിക്കങ്ങനെ ഒരു മകളില്ലാത്ത സ്ഥിതിക്ക് പിന്നെ എന്തിനാണ് നിങ്ങൾ അവൾക്ക് കൊടുക്കുന്നതിനെക്കുറിച്ച് പറയുന്നത്? ഒരിക്കലും എനിക്കങ്ങനെ ഒരു മകളില്ല, ഞാൻ ആ ഒരു മകളില്ല, എൻ്റെ മകൻ അലോകാണ്, എനിക്കുള്ളതെല്ലാം അലോകിന് സ്വന്തമാണ്, എനിക്കുള്ളത് അലോകിന് കൊടുത്തോളൂ എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും അതിനൊരു തീരുമാനം ഉണ്ടാക്കാം. അപ്പോൾ എന്ന തീരുമാനം ഉണ്ടാക്കുന്ന പറഞ്ഞത്? അപ്പോൾ അടുത്ത ആഴ്ച ഇത് നടത്താമെന്ന് പറഞ്ഞതല്ലേ, അടുത്ത ആഴ്ച വക്കീലിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട് എന്നും നമ്മുടെ ഗോമതിയുടെ അമ്മ ഇങ്ങനെ പറയുകയാണ്. അടുത്ത ആഴ്ച തിങ്കളാഴ്ചയല്ലേ വരാൻ പറഞ്ഞിരിക്കുന്നത് അല്ലേ അച്യുത, തിങ്കളാഴ്ച വരാനല്ലേ പറഞ്ഞിരിക്കുന്നത് എന്ന് അനന്തൻ ചോദിക്കുകയാണ്. അതെ അനന്തേട്ടാ, തിങ്കളാഴ്ച തന്നെയാണ് വക്കീൽ വരുന്നത്. അതോടുകൂടി പ്രശ്നമൊക്കെ തീരുമല്ലോ. എന്തായാലും ഞങ്ങളുടെ എല്ലാവരുടെയും, അമ്മയ്ക്കുള്ള രണ്ട് മക്കൾ ഞങ്ങളാണ്, ആ രണ്ട് മക്കളെ ആഗ്രഹം എല്ലാം ഈ കുടുംബത്തിലെ പുതുതലമുറയിലെ ആലോചന കൊടുക്കണമെന്ന് തന്നെയാണ്. ഇതിലിപ്പോൾ എന്താണ് തെറ്റുള്ളത്? എന്തായാലും അമ്മയ്ക്ക് ഞങ്ങൾക്ക് തരുന്നതിൽ വിരോധമില്ലാത്തതുപോലെ തന്നെ ഇവന് കൊടുക്കുന്നതിലും അമ്മയ്ക്ക് ഒരു വിരോധം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആനന്ദൻ ആജ്ഞാപിക്കുന്ന പോലെയാണ് കേട്ടോ. എന്തായാലും അകത്ത് കയറി പോയിരുന്നിട്ട് ആകെ സങ്കടപ്പെട്ട് കരയുകയാണ് കേട്ടോ. കാരണം ഈ വിൽപ്പത്രം എടുക്കുന്ന ദിവസം കൃഷ്ണമംഗലത്തൊരു ബോംബ് പൊട്ടും. അതൊരൊന്നൊന്നര ബോംബായിരിക്കും. കാരണം ഈ കൃഷ്ണമംഗലത്തെ അവകാശം 3 പേർക്കും തുല്യമായിട്ട് വീതിക്കുന്നതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കുറേയധികം കാര്യങ്ങൾ ഗോമതിക്കാണ് ഗോമതിയുടെ അച്ഛൻ എഴുതി വെച്ചിരിക്കുന്നത്. ആദ്യമൊക്കെ ഗോമതിയുടെ അച്ഛന് ഗോമതിയോടും ബാലനോടും ഒക്കെ ഇഷ്ടക്കേടും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഗോമതിയോട് സ്നേഹമുണ്ടെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ളതാണ് വിൽപ്പത്രം. ഈ വിൽപ്പത്രം നേരത്തെ ഈ അമ്മ കാണാനിടയായിട്ടുണ്ട്. അതുകൊണ്ടാണ് അമ്മയ്ക്ക് ഈ ഒരു ആശങ്ക. കാരണം എല്ലാം അറിഞ്ഞു കഴിയുമ്പോഴേക്കും തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണമെങ്കിലൊക്കെ ഗോമതിയാണ് ഒപ്പിടേണ്ടതെന്നൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ ഇവരാകെ വെപ്രാളം പിടിച്ച്, കാരണം ഗോമതിക്ക് കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് ഗോമതിക്ക് കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ അലോകിൻ്റെ കല്യാണം മുടങ്ങും. അങ്ങനെ വലിയൊരു പ്രശ്നത്തിലേക്കാണ് പോകുന്നത്. ഈ ഒരു സ്വത്തുക്കൾ അലോകിന് കൊടുക്കാൻ പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ബാലൻ്റെ കാല് പിടിക്കുക, ബാലൻ്റെയും ഗോമതിയുടെയും കാല് ഈ അലോകും അച്യുതനും ഒക്കെ പിടിച്ചാലേ ആ സ്വത്തുക്കൾ ഇവരുടെ പേർക്ക് കിട്ടുകയുള്ളൂ. അങ്ങനെ പിടിക്കാനായിട്ട് ഇവർ തയ്യാറാവുക. പിടിച്ചാൽ തന്നെ നമ്മുടെ ഗോമതി അതിന് ഇടം കൊടുക്കുമോ? കാരണം അത് തനിക്കൊരിക്കലും സ്വത്ത് വേണ്ട എന്ന് ഗോമതി പറയും. ഗോമതിക്ക് ആ സ്വത്തിൻ്റെ ആവശ്യമില്ല. പക്ഷേ അനന്തന മകളായ മിത്രയ്ക്കത് വേണ്ട എന്ന് അതിനും ഗോമതി സമ്മതിക്കുമോ? കൊടുക്കുവാണെങ്കിൽ രണ്ടുപേർക്കും ഒരുപോലെ, അലോകിനും മിത്രയ്ക്കും. പക്ഷേ അവർ വീട്ടുകാർ അലോക് സമ്മതിക്കത്തില്ല അത്. അതുകൊണ്ട് ആർക്കുമില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവിയാണ്. ദേവിക്കാണെ ആ കാറ് കത്തിച്ച് കളയാൻ തോന്നുന്നുണ്ട്. കാരണം ഈ കാറ് തൻ്റെ ജീവിതത്തിൻ്റെ സ്വസ്ഥതയാണ് കെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ദേവിയുടെ ജീവിതത്തിലെ സ്വസ്ഥത കെടുത്തുന്ന കാറ്, ആ കാറിൻ്റെ പേരും പറഞ്ഞിട്ട് ബാലനെയും ആനന്ദിനെയും എരിപിരി കയറ്റിക്കൊണ്ട് ഉള്ള പരിപാടികളൊക്കെയാണ്. ഗോമതിയാണെങ്കിലും ഈ ദേവിയുടെ ഈ ഒരു തന്ത്രത്തിലൊന്നും വീഴുന്നൊന്നുമില്ല. എന്നാലും ഗോമതിയോട് ഓരോന്ന് പറഞ്ഞ, അമ്മേ നോക്കിക്കോ അമ്മേ, ഈ കാറുണ്ടല്ലോ, ഈ കാറ് നമ്മളെ കാറ്, ഈ സത്യമായിട്ട് ഈ കാറ് നമ്മുടെ ദേവമംഗലം തകർത്ത് കളയും, ഈ കാറിൻ്റെ കാറ്റ് ഞാൻ ഊരി വിടും നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടു കൂടി ബാലച്ചനെ സങ്കടപ്പെടുത്തിയ കാറായത് എന്നും പറഞ്ഞിട്ട് കാറ്റ് ഊരാനൊക്കെ ഈ പെണ്ണ് ഓടിച്ചെല്ലുകയാണ് കേട്ടോ. ഗോമതിയാണെങ്കിൽ പുറകെ ചെല്ലുന്നുണ്ട്, നീ എന്തേ കാണിക്കുന്നത്, ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെ ഗോമതി പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ആകാശാണെങ്കിൽ നിലത്തൊന്നുമല്ല. ആകാശിന് ഇപ്പം ബാലൻ കൊടുക്കാത്ത സ്നേഹം കൂടി രവീന്ദ്രൻ കൊടുത്തപ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും അതോടൊപ്പം തന്നെ രവീന്ദ്രൻ ഒരുക്കുന്ന ചതിക്കുഴികളൊന്നും തിരിച്ചറിയാതെ, എത്രയൊക്കെ പറഞ്ഞാലും സ്വന്തം വീട്ടിലെ പോലെ ആവൂല ഭാര്യ വീട്ടിൽ. അവിടെ ചെന്ന് കഴിയുമ്പോൾ ശരിക്കും ഭാര്യ വീട്ടിൽ ഒരു ഇഷ്ടക്കേട് എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യ വീട്ടിൽ വന്ന് കിടക്കുന്ന അച്ചിക്കോന്തൻ എന്ന രീതിയിലേ ഈ മീനാക്ഷിയുടെ അച്ഛനമ്മയൊക്കെ പറയുള്ളൂ. ഇവരിപ്പോൾ വലിയ സ്നേഹത്തോടെ വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും മീനാക്ഷിയുടെ ഔദാര്യത്തിൽ അല്ലെങ്കിൽ മീനാക്ഷിയുടെ അച്ഛൻ്റെ അമ്മേൻ്റെ സ്വത്തിൻ്റെ ഔദാര്യത്തിൽ ജീവിക്കാൻ പോകുന്ന ആകാശിനോട് ഇയാൾ പിന്നെ ഫ്യൂച്ചറിൽ എങ്ങനെയായിരിക്കും പെരുമാറുന്നതെന്ന് നല്ല വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ബാലൻ ഇതിനെ എതിർക്കുന്നത്, അത്രയ്ക്ക് വേണ്ട എന്ന രീതിയിൽ. പക്ഷേ ഗോമതി സ്റ്റോഴ്സിൽ വെച്ച് തന്നെയാണ്, ബാലൻ്റെ മുമ്പിൽ വെച്ച് തന്നെയാണ് ഈ രവീന്ദ്രൻ ആകാശിനെ വിളിക്കുന്നത്. അപ്പം ആ പറഞ്ഞോ അങ്കിളെ പറഞ്ഞോ. അപ്പം ഈ അങ്കിള് വിളി അങ്ങ് മാറ്റ്, മീനാക്ഷി വിളിക്കുന്ന പോലെ അച്ഛാന്ന് വിളിച്ചോ. അതങ്കിളെ ഞാനിപ്പോൾ അത് വിളിച്ച് ശീലിച്ചു പോയില്ലേ, അത് സാരമില്ല, നീ അച്ഛാന്ന് വിളിച്ചോ, നിൻ്റെയും കൂടി അച്ഛനല്ലേടാ ഞാൻ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ ശരി അച്ഛാ. അപ്പോഴേക്കും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശരിക്കും ബാലനങ്ങ് ചങ്ക് തകർന്നു പോവാണ്. തൻ്റെ മകൻ തന്നെ അല്ലാതെ മറ്റൊരാളെ അച്ഛാന്നൊക്കെ വിളിക്കുന്നു, അയാളോട് കൂടുതൽ അടുക്കുന്നു എന്ന രീതിയിലൊക്കെ വരുമ്പോൾ ബാലൻ്റെ ചങ്ക് തകർന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നിന്നെ ഞാനൊരു ഡ്രൈവറെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് നിനക്ക് ഡ്രൈവിങ് പഠിക്കാനായിട്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്തെങ്കിലും അത്യാവശ്യമുള്ളപ്പോൾ ഒരു ഡ്രൈവറെ നമുക്ക് ഡ്രൈവറെ എടുത്താലും പോരെ, അല്ലെങ്കിൽ വേണ്ട ആര്യന് ഡ്രൈവിംഗ് അറിയാം, ഞങ്ങൾ ആര്യനെയും കൂട്ടി എടുത്തോളാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതേ ആ വണ്ടി വാങ്ങിച്ചു തന്നത് നിങ്ങൾ രണ്ടു പേർക്കും എങ്ങോട്ടേലും യാത്ര പോകാനാണ്, നിങ്ങൾ രണ്ടുപേരും മതി അതിനകത്ത്, ഡ്രൈവർ പോലും വേണ്ട നിങ്ങളുടെ സ്വകാര്യതയിൽ, അതിന് വേണ്ടിയിട്ടാണ് ആ കാറ് മേടിച്ചു തന്നത്. നീ ഡ്രൈവിംഗ് പഠിച്ചതിന് ശേഷം ഒറ്റയ്ക്ക് വേണം പോകാം. ആ ശരി അച്ഛാ, ഞങ്ങൾ ഒറ്റയ്ക്ക് പൊക്കോളാം. അപ്പോൾ ഇതൊക്കെ ബാലൻ ഇങ്ങനെ കേൾക്കുക. ബാലൻ മാത്രമല്ല ധർമ്മനും, ധർമ്മം തല കുലുക്കിക്കൊണ്ട് രാമേട്ടൻ ഇങ്ങനെ നോക്കുകയും ചെയ്യുന്നുണ്ട്. ആകാശിൻ്റെ മാറ്റം കണ്ടോ രാമേട്ട എന്ന് ധർമ്മൻ ഇങ്ങനെ ചോദിക്കുക. ബാലനടയനാണെങ്കിൽ സങ്കടവും ദേഷ്യവും ഒക്കെ വരുന്നുണ്ട്. ഇതെവിടെ ചെന്ന് അവസാനിക്കുന്ന എനിക്ക് അറിഞ്ഞുകൂടാ. ആകാശ് ഇങ്ങനെ ഒരു പൊട്ടനായി പോയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത് എന്നൊക്കെ നമ്മുടെ ധർമ്മൻ ഇങ്ങനെ പറയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് പോലീസ് ഈ നമ്മുടെ ഗോമതി സ്റ്റോഴ്സിലേക്ക് വരികയാണ്. ആകാശമൊക്കെ ആകെ പേടിച്ചു പോയി. കാരണം പോലീസ് ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യം എന്താണ്? പോലീസ് ബാലനെ തേടി വരികയാണ്, ബാലനല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. ബാലന് കാര്യം അറിയാം, കാരണം മിഥുനെ അവിടെ കൊണ്ടാക്കിയതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ട് ആ ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പോൾ ഇത് തല്ലിച്ചതച്ചാണോ എങ്ങനെയാണെന്ന് അറിയത്തില്ലോ. അങ്ങനെ കൂടുതൽ പരിശോധനയിൽ നിന്നും ഒരാൾ ആക്രമിച്ചതാണെന്ന് മനസ്സിലായിട്ട് തന്നെയാണ് പോലീസിൽ പരാതി കൊടുത്തത്. അപ്പോൾ തെളിവെടുപ്പിന് വേണ്ടിയിട്ട് വന്നത്, ഇതെവിടെയാണ് കിടന്നത്, എങ്ങനെയാണ് കണ്ടത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് പോലീസ് ഗോമതി സ്റ്റോഴ്സിൽ എത്തിയത്. പക്ഷേ ഗോമതി സ്റ്റോഴ്സിൽ പോലീസ് എത്തി കഴിയുമ്പോഴേക്കും എല്ലാവരും ആകെ പേടിച്ചു പോയി. ബാലനല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അതെ, ഞങ്ങൾ വന്നത് എന്തിനാണെന്ന് അറിയോ? അപ്പോഴേക്കും ആ അറിയാം സാർ, നമുക്ക് അങ്ങോട്ടേക്ക് മാറുന്നു സംസാരിക്കാം സാർ എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ബാലൻ ഇവരെയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോവുക. ഇത് കണ്ടിട്ട് ശരിക്കും ധർമ്മനും അതുപോലെ ആകാശമൊക്കെ പേടിച്ചരണ്ടിങ്ങനെ ഇരിക്കുകയാണ്. കാരണം ബാലനെ പിടിച്ചോണ്ട് പോകാൻ വന്നതാണോ ഇത് എന്തിന് വന്നതാണെന്ന് അറിയില്ലല്ലോ. അങ്ങനെയാണ് നമ്മുടെ ആര്യനും മിത്രയും അറിയുന്നത് ഗോമതി സ്റ്റോഴ്സിൽ പോലീസ് വന്ന വിവരം. അവർ ഞെട്ടാതിരിക്കുമോ? എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം, നാളെ വരാനിരിക്കുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ ഞാൻ കഷ്ടപ്പെടും. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോസൊക്കെ ചെയ്ത് ഇടുന്നതാണ്. കറക്റ്റ് നിങ്ങളുടെ മുന്നിലേക്ക് വീഡിയോസ് എത്തിക്കാനുള്ള തത്രപ്പാടിലാണ്. യാത്രയുടെ ഇടയ്ക്കൊക്കെ ആണെങ്കിലും ഓടി വന്നിരുന്ന് ചെയ്യുന്നതാണ്. മാത്രമല്ല സൗണ്ടിന് വലിയ പ്രശ്നമാണ്, ത്രോട്ട് ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നിട്ടും വീഡിയോസ് മുടങ്ങാതെ ഇടുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമാവും എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.